Hello 6th standard മക്കൾസ്, welcome to NEW10S. Okay, അപ്പോൾ നമ്മുടെ നിങ്ങളുടെ ഇംഗ്ലീഷ് എക്സാം ഒക്കെ കഴിഞ്ഞായിരിക്കും. ഓക്കെ, അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം അല്ലേ? കുറച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു, നല്ല എളുപ്പമുള്ള എക്സാം ആയിരുന്നു അല്ലേ? എഡിറ്റിംഗ് ആയിക്കോട്ടെ, പാസേജ് ഡിസ്കഷൻ ആയിക്കോട്ടെ, എല്ലാം വളരെ എളുപ്പമായിരുന്നു. പിന്നെ എന്താണ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ഇമെയിലിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, കോൺവെർസേഷൻ ഒക്കെ സിമ്പിൾ ആയിരുന്നു. പിന്നെ ലൈവ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ലൈവ് റിപ്പോർട്ടിന്റെ കൂടെ പറഞ്ഞായിരുന്നു ഹിന്റ് തരും, അത് എന്ത് ചെയ്താൽ മതി, ഡെവലപ്പ് ചെയ്ത് എഴുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞല്ലേ. ഓക്കെ, അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ആണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ മക്കളും ശ്രദ്ധിച്ചോ. യെസ്, ഓക്കെ, ആദ്യം നമ്മുടെ പാസേജ് ആണ്. ആ ഒരു പാസേജ് വായിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു 5 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, അത് ആൻസർ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which of the names given below are the characters of the books written by Mark Twain. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ മാർക്ക് ട്വൈൻ്റെ ബുക്സിൽ കടന്നു വരുന്ന ആ ഒരു പേരുകൾ എന്നതായിരുന്നു. പേരുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അത് എ അല്ല, ബി അല്ല, സി അല്ല, പിന്നെ ഏതാ അത്? That is option D. Option D എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യും, ഒരു മാർക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് എന്താ ആദ്യത്തെ എ ക്വസ്റ്റിന്റെ ആൻസർ വരിക. Then B question, find out the word from the passage meaning something that makes you laugh. അപ്പം something that makes you laugh, നിങ്ങളെ ചിരിപ്പിക്കുന്ന ഒന്ന് എന്നർത്ഥം വരിക എന്ന് വരുന്ന വേർഡ് ഏതാണെന്ന് പാസേജിൽ നിന്ന് കണ്ടെത്തുക. അതിന്റെ ആൻസർ വരിക കറക്റ്റ് ആയിട്ട് ഫണ്ണി എന്നാണ് കേട്ടോ. അപ്പൊ ബി ക്വസ്റ്റിന്റെ ആൻസർ എന്താ വരിക? ഫണ്ണി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും എന്താണ്, ഒരു മാർക്ക് ലഭിച്ചു. Then C question, what did Mark Twain enjoy watching as a young boy? ഒരു യങ് ബോയ് ആയിരുന്നുള്ളൂ അദ്ദേഹം കണ്ടത് അല്ലെങ്കിൽ എൻജോയ് ചെയ്തത് എന്ത് കാണാനാണ് അല്ലെങ്കിൽ വാച്ച് ചെയ്യാനായിരുന്നു ചോദിച്ചാൽ അത് കറക്റ്റ് ആയിട്ട് പാരഗ്രാഫിൽ തന്നെ ഉണ്ട്. Enjoy watching steam boats and dream of adventures, അല്ലെങ്കിൽ എൻജോയ് വാച്ചിങ് സ്റ്റീം ബോട്ട്സ് എന്ന് എഴുതിയാൽ മതി കേട്ടോ. അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും എന്താ, ഒരു mark. Then D question, name the two famous books written by Mark Twain. Mark Twain എഴുതിയ രണ്ട് പ്രധാനപ്പെട്ട ഫേമസ് ബുക്സ് ഏതെന്ന് നമ്മുടെ പാസേജിൽ തന്നെ ഉണ്ട്. ആ രണ്ട് ഫേമസ് ബുക്സ് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ the Adventures of Tom Sawyer and Adventures of Huckleberry Finn. Okay, ആ രണ്ട് ബുക്സും എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്തു, മാർക്ക് ലഭിച്ചു. ഓക്കെ, then ഈ ക്വസ്റ്റ്യൻ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, കാരണം ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടില്ല അല്ലേ. അപ്പൊ എന്താണ് question? Read the statements given below. ഈ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ്, താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് വായിച്ചു നോക്കുക. എന്നിട്ട് എന്താണ്, which of the options given below is correct. എന്നിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഏത് ഓപ്ഷനാണ് കറക്റ്റ് ആയി നോക്കുക. അതിനകത്ത് ആദ്യത്തെ ഓപ്ഷൻ എന്താ വരാം? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? Mark Twain was a pen name of to write his books. Mark Twain എന്ന് പറയുന്ന ഒരു തൂലികാ നാമമായിരുന്നു ബുക്സ് എഴുതാനുള്ളത്. അത് കറക്റ്റ് ആയിട്ട് പാസ് ചെയ്ത് തന്നെ പറയുന്നുണ്ട്, Mark Twain he used a pen name to write his books. അപ്പൊ അതെന്താണ്, കറക്റ്റ് ആണ്. മാർക്ക് ട്വൈൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പെൻ നെയിം ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് അത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ Mark Twain used a pen name to write his books. Then his real name was Mark Twain. അതായത് യഥാർത്ഥ പേര് മാർക്ക് ട്വൈൻ അല്ല, അതായത് യഥാർത്ഥ പേര് സാമുവൽ ക്ലെമൻസ് എന്നായിരുന്നു. അപ്പൊ സാമുവൽ ക്ലെമൻസിന്റെ പെൻ നെയിം ആണ് എന്താ, മാർക്ക് ട്വൈൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മാർക്ക് ട്വൈൻ His real name was Mark Twain എന്നുള്ള സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാ വരിക കറക്റ്റ് ആയിട്ട്? ഓപ്ഷൻ ബി വരും. Statement 1 is correct and second is incorrect. അപ്പോൾ ഓപ്ഷൻ ബി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഒരു മാർക്ക് ലഭിച്ചു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടൊരു പാസേജ് ആയിരുന്നു. Then നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത സാധനം ഇമെയിലാണ്. ഇമെയിൽ എന്ന് പറയുമ്പോൾ William from the story the boy who harnessed the wind succeeded in lighting up the village അല്ലേ. അപ്പോൾ നമ്മുടെ വില്യം ആ ഒരു സ്റ്റോറിയിൽ എന്ത് ചെയ്യുന്നു? അടിപൊളിയായിട്ട് നമ്മുടെ വില്ലേജ് എന്ത് ചെയ്യുന്നു? പ്രകാശം പരത്തുന്നു അല്ലേ, ഇലക്ട്രിസിറ്റി ഒക്കെ ജനറേറ്റ് ചെയ്തു. അപ്പോൾ ഇതിനെ കൺഗ്രാജുലേറ്റ് ചെയ്തുകൊണ്ട് വിനോദ് എന്നൊരു കുട്ടി, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന വിനോദ് എന്നൊരു കുട്ടി ഇമെയിൽ എഴുതുന്നതാണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ഫ്രമും ടൂവും സബ്ജക്റ്റ് ഒന്നും ഓർത്തില്ലെങ്കിലും നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യുന്നുണ്ട്? അതൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രമ്മിൻ്റെ അടുത്ത് എന്ത് ചെയ്യുക? ആരുടെ ഇമെയിൽ ID വെക്കുക? വിനോദിൻ്റെ ഇമെയിൽ ID വെക്കുക. ടൂവിൻ്റെ അടുത്ത് വില്യത്തിൻ്റെ ഇമെയിൽ ID വെക്കുക. Then subject എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലായിരിക്കും, പക്ഷേ അതൊരു ഇമ്പോർട്ടൻറ്റ് ഇമെയിൽ ആയതുകൊണ്ടാണ് സബ്ജക്റ്റ് ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ സബ്ജക്റ്റ് എന്ന് നിങ്ങൾ ഉൾപ്പെടുത്തിയില്ലെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ സബ്ജക്റ്റ് ഉള്ളതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് എടുത്ത് എഴുതിയാൽ മാത്രം മതി. സബ്ജക്റ്റിൻ്റെ അവിടെ ഓൾറെഡി ഫില്ലാണ്, ലെറ്റർ ഓഫ് അപ്രീസിയേഷൻ എന്നുണ്ട്. Then dear William എഴുതാം. എന്നിട്ട് എന്ത് ചെയ്യാണ്? കൺഗ്രാജുലേറ്റ് ചെയ്യുക അല്ലേ, കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു, നീ നിന്റെ വില്ലേജിൽ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്തു, you are great എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യാം? എഴുതാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണ് വളരെ സിമ്പിളായിട്ട് ഇമെയിലിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. വിനോദ് എന്താണ് വില്യമിന് എഴുതുന്ന ഇമെയിലിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. Then അടുത്തത് ഒരു ചാറ്റ് ആയിരുന്നു, ഒരു കോൺവെർസേഷൻ ആയിരുന്നു. കുഞ്ഞിച്ചിരുതയും തൻ്റെ കസിനായിട്ടുള്ള മിനിക്കുട്ടിയും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ. എന്തിനെക്കുറിച്ചെന്ന് ചോദിച്ചാൽ എന്താണ്, നമ്മുടെ കുഞ്ഞിച്ചിരുത ന്യൂജേഴ്സിയിലെ സ്കൂളിൽ എത്തിയിട്ട് എന്താ അതേപോലെ ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ അവിടുത്തെ ഒരുപാട് വിശേഷങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, തൻ്റെ കസിനായിട്ടുള്ള മിനിക്കുട്ടിയുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു കോൺവെർസേഷൻ എഴുതാനായിരുന്നു പറഞ്ഞത്. അത് അല്ലെങ്കിൽ നിങ്ങളെക്കാത്ത് വേറൊരു കോൺവെർസേഷൻ ഉണ്ട്. വില്യം എന്ത് ചെയ്തിട്ടുണ്ട്, വില്ലേജിലേക്ക് ഇലക്ട്രിസിറ്റി ഒക്കെ എന്ത് കൊണ്ടുവന്നു അല്ലേ, വിൻഡ് മില്ലൊക്കെ സെറ്റപ്പ് ചെയ്ത് എന്ത് ചെയ്തു, ഇലക്ട്രിസിറ്റി കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ഉള്ള ഒരുപാട് പേർക്ക് മൊബൈൽ ഫോൺസും TVയും ഇന്റർനെറ്റൊക്കെ അവൈലബിൾ ആയി. അപ്പോൾ അവർ വളരെ സന്തോഷവാനും സന്തോഷവാന്മാരായിട്ടൊക്കെ മാറി അല്ലേ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വില്യം അവൻ്റെ ഫ്രണ്ടുമായിട്ട് നടത്തുന്ന, റയാൻ എന്ന് പറയുന്ന ഒരു ഫ്രണ്ടുമായിട്ട് നടത്തുന്ന കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിരുന്നു ക്വസ്റ്റ്യൻ. അതിൻ്റെ ആദ്യത്തെ രണ്ട് എന്താണ് കോൺവെർസേഷൻ്റെ സ്റ്റാർട്ടിങ് തന്നിട്ടുണ്ട്, റയാൻ പറയുന്നതും വില്യം പറയുന്നതും തന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ബാക്കി എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ തന്നെ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ടല്ലേ. എന്തുകൊണ്ടാണ് ഹാപ്പി എന്നുള്ള കാര്യം എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത് ചോദിക്കാം. കാരണം എന്താണ് അതിൻ്റെ ആൻസർ ആയിട്ട് വില്യം എന്ത് പറയും, യെസ് നമുക്ക് എന്താണ് ഇപ്പോൾ വി are so happy. കാരണം എന്താണ്, ബട്ട് എന്തുകൊണ്ടാ, because എന്താണ് we can use mobile phones അല്ലേ, മൊബൈൽ ഫോൺസ് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. കാരണം എന്താണ്, നമ്മുടെ വിൻഡ്മില്ല് വന്നതിന് ശേഷം ഇലക്ട്രിസിറ്റി ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് അല്ലെ, ഇലക്ട്രിസിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് മൊബൈൽ ഫോൺസും ഇന്റർനെറ്റ് ഒക്കെ എന്താണ് ഇപ്പോൾ അവൈലബിൾ ആണെന്നൊക്കെ പറയുന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളുടെ കോൺവെർസേഷനിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പം ഒന്നെങ്കിൽ എന്ത് ചെയ്യുക, എ പാർട്ട് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ബി പാർട്ട് ക്വസ്റ്റ്യൻ, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതിയാവും. ഓക്കെ, കുറേ പേരും എഴുതിയിട്ടുള്ളത് എ പാർട്ട് ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും. കാരണം കുഞ്ഞിച്ചിരുത ഓക്കെ, അവർ വളരെ സിമ്പിളായിട്ട് സാധനമാണ്. ഓക്കെ, എന്നിട്ട് ബി പാർട്ട് ക്വസ്റ്റ്യൻ എഴുതിയില്ലെന്നല്ല, കുറേ പേരും എഴുതിയിട്ടുള്ളത് എന്താണ്? എ പാർട്ട് ക്വസ്റ്റ്യൻ ആയിരിക്കും, കുഞ്ഞിച്ചിരി ആ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും കേട്ടോ. ഓക്കെ, then വരിക അടുത്ത പാർട്ട്, നാലാമത്തെ ലൈവ് റിപ്പോർട്ടാണ്. ലൈവ് റിപ്പോർട്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സിമ്പിൾ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ഇത് തന്നെയാണ്, പ്രവേശനോത്സവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലൈവ് റിപ്പോർട്ട്. ഓക്കെ, അതൊരു ഹെഡിങ് വെക്കുക. ഓക്കെ, then എന്താണ് ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യാ, തുടങ്ങാം. ഹിന്റൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. Decorated with balloons and ribbons. അതേപോലെ എന്താണ് children and parents seated in rows. Okay, അതൊക്കെ എന്താണ് പ്രസന്റ് ടെൻസിൽ അല്ലേ, ഇപ്പോൾ നടക്കുന്ന കാര്യമായിട്ട് എന്ത് ചെയ്താൽ എഴുതാം അല്ലേ. കുറേ പേരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, MLA എത്തുന്നുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ക്ലൂസ് നിങ്ങളുടെ ക്വസ്റ്റിൽ തന്നെ ഉണ്ട്. അത് ഡെവലപ്പ് ചെയ്ത് സെന്റൻസസ് ആക്കി എന്ത് ചെയ്യാൻ മതി, ലൈവ് റിപ്പോർട്ട് എന്ന് പറഞ്ഞ് എഴുതിയാൽ കേട്ടോ. ഗുഡ് മോർണിംഗിൽ തുടങ്ങാം. ഓക്കെ, കാരണം രാവിലെ അല്ലേ. ഓക്കെ, അപ്പോൾ ഗുഡ് മോർണിംഗിൽ എന്ത് ചെയ്യാ തുടങ്ങാം. ലൈവ് റിപ്പോർട്ട് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. അല്ലെങ്കിൽ വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട് ചിബിയായിട്ട് ബന്ധപ്പെട്ട. അതെന്താ ചിബിയായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ? ചിബി ആ ഒരു സ്കൂളിൽ ആ ഒരു സ്റ്റേജിൽ എന്ത് ചെയ്യാണ്, പെർഫോമൻസ് നടത്തുന്ന സമയം അല്ലേ, ആ ഒരു പെർഫോമൻസ് നടത്തുന്ന സമയത്ത് നിങ്ങളും ഓഡിയൻസിൽ ഒരാളാണെങ്കിൽ നിങ്ങളത് എങ്ങനെ എന്ത് ചെയ്യും, മറ്റുള്ളവരോട് ലൈവായിട്ട് എന്ത് ചെയ്യും പറയും എന്നുള്ള ഒരു ലൈവ് റിപ്പോർട്ടായിരുന്നു എന്താ അവിടെ തയ്യാറാക്കാനുള്ളത്. അവിടെയും എന്ത് ക്ലൂസ് ഉണ്ട്. The hall is crowded, children perform അല്ലെ, ഒരുപാട് കുട്ടികൾ പെർഫോം ചെയ്യുന്നു. Then എന്താണ് മിസ്റ്റർ ഇസോബ് എന്ത് ചെയ്യുന്നു, അടുത്ത കുട്ടിയുടെ പേര് അനൗൺസ് ചെയ്യുന്നു. എന്നതിന് ശേഷം എന്താണ് ചിബിയുടെ എൻട്രി, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി എന്ത് ചെയ്യുക, ലൈവ് റിപ്പോർട്ട് തയ്യാറാക്കുക. ഒന്നെങ്കിൽ എന്ത് ചെയ്യുക, പ്രവേശനോത്സവവുമായിട്ട് ബന്ധപ്പെട്ട ലൈവ് റിപ്പോർട്ട് തയ്യാറാക്കാം, അല്ലെങ്കിൽ ചിബിയുമായിട്ട് ബന്ധപ്പെട്ട ലൈവ് റിപ്പോർട്ട്. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ളത് പ്രവേശനോത്സവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലൈവ് റിപ്പോർട്ട് തയ്യാറാക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു പോർഷൻ വളരെ സിമ്പിൾ ആയിരുന്നു ലൈവ് റിപ്പോർട്ട് തയ്യാറാക്കുക എന്ന് പറയാം. Then അടുത്ത ക്വസ്റ്റ്യൻ എഡിറ്റിംഗ്. ഓക്കെ, എഡിറ്റിംഗിന്റെ കാര്യം പറയുമ്പോൾ എഡിറ്റിംഗിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതിനകത്ത് ഈ പോർഷനകത്ത് സാറ്റർഡേ എന്ന പോർഷനിലാണ് അണ്ടർലൈൻ വരിക. അതിനകത്ത് സാറ്റർഡേ എങ്ങനെ മാറ്റും, എസ് അങ്ങ് ക്യാപിറ്റൽ ആക്കിയാൽ മതി, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. Then go, ലൈവിൽ പറഞ്ഞതാണ് പാസ്റ്റ്, പാസേജ് പാസ്റ്റിലാണെങ്കിൽ ഗോ എന്ന് പറഞ്ഞാൽ പോകുക എന്നതാണ്. പാസ്റ്റ് വരുമ്പോൾ എന്താവും, ഗോയുടെ പാസ്റ്റ് വെന്റ് ആക്കുക, പോയി എന്നാക്കുക. അപ്പൊ വെന്റ് എന്നാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു മാർക്ക്. Then beautiful, ബ്യൂട്ടിഫുളിൻ്റെ അവിടെ എന്താ തെറ്റ്, ഒരെല്ലാം അങ്ങ് ക്യാൻസൽ ചെയ്താൽ മതി, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരുന്നു. ബ്യൂട്ടിഫുളിൻ്റെ അവിടെ ഒരെല്ല് മതി, ബ്യൂട്ടിഫുളിൻ്റെ സ്പെല്ലിംഗ് തെറ്റായിരുന്നു. Then sat in a bench എന്നാണ് പറയാ, അത് ഇന്നിന് പകരം എന്താക്കുക, ഓൺ എന്നാക്കുക. അവിടെയും പ്രശ്നം കഴിഞ്ഞു. പിന്നെ എപ്പോഴും നമ്മൾ ലൈവിൽ എടുത്തു പറഞ്ഞതാണ് ഒരെണ്ണം ഇത് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ എന്തായാൽ മതി, ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്താൽ മതി, റീ അറേഞ്ച് ചെയ്ത്, അല്ലെങ്കിൽ എന്താണ് ജമ്പിൾഡ് ആയിട്ട് കൊടുത്തിരിക്കുകയായിരുന്നു, അതിനെ എന്ത് ചെയ്താൽ നമ്മളൊന്ന് അറേഞ്ച് ചെയ്തു. ഡേ ലവ്ലി അല്ല, പകരം ലവ്ലി ഡേ എന്നായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത നെക്സ്റ്റ് ഇനി ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ എഡിറ്റിംഗ് വളരെ സിമ്പിൾ ആയിരുന്നു. Then last and final question, picture story. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ് പിക്ചർ സ്റ്റോറി. പിക്ചർ സ്റ്റോറി വരും എന്ന് ഉറപ്പിച്ച് പറഞ്ഞതാണ്. പിക്ചർ സ്റ്റോറി വരുമെങ്കിൽ അതിന് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഒരു ഹെഡിങ്, സ്റ്റോറിക്ക് ഒരു ടൈറ്റിൽ കൊടുത്തിരിക്കുക. ഓക്കെ, ഒരു സ്റ്റോറിക്ക് ഒരു ടൈറ്റിൽ ഉണ്ട്. അതായത് ഒരു ഗ്രാൻഡ് മദറിനെ എന്താണ് റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പെൺകുട്ടിയാണ് കാണുക. അവർ തമ്മിലുള്ള കോൺവെർസേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങളുടെ മനസ്സിൽ ഐഡിയയിൽ അല്ലെങ്കിൽ എന്താണ് മൈൻഡിൽ ഡെവലപ്പ് ആവുന്ന ഒരു സ്റ്റോറി എന്ത് ചെയ്യുക, എഴുതിയാൽ മാത്രം മതിയാവും. ആ സ്റ്റോറി എഴുതിയാൽ മാത്രം പോരാ, ആ സ്റ്റോറി എഴുതുമ്പോൾ അതിൻ്റെ ഒരു ടൈറ്റിൽ കൂടി എന്ത് ചെയ്യുക, കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഉള്ളൂ നമ്മുടെ സിക്സ്ത്തിലെ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യനിലെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇത്രയും എന്താണ് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു. പിക്ചർ സ്റ്റോറി ആയിക്കോട്ടെ, എഡിറ്റിംഗ് ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ എന്താണ് എല്ലാവരും നന്നായിട്ട് എന്ത് ചെയ്തു, എക്സാം എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ കേട്ടോ. Okay, bye.